ഹലോ ഗായ്സ്, Brilliant world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു 1/2 HP മോട്ടറും അതേപോലെ കോമ്യൂട്ടേറ്ററൊക്കെ പൊളിഞ്ഞ് ഷോർട്ടായിട്ടുള്ള റൂട്ടറിൻ്റെ ആർമേച്ചറും വെച്ചിട്ട് ഒരു വെറൈറ്റി യന്ത്രമാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്നും അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നും അതെങ്ങനെ ഉണ്ടാക്കിയെന്നും നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
നമുക്ക് ആദ്യം വേണ്ട ഇതുപോലത്തെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള റൂട്ടറിൻ്റെ ആർമേച്ചറാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ വലതുഭാഗത്ത് കാണുന്ന ഈ ഒരു രൂപത്തിലുണ്ടായിരുന്ന Armature ഇതാ അതിൻ്റെ കോപ്പറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് 6200-ഉം അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് 6004 ബെയറിങ്ങുമാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ഷാഫ്റ്റിൽ ബിറ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഫിറ്റിങ്സും ബിറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. 1.25 ഇഞ്ച് കനുള്ള ഇതുപോലത്തെ മരക്കഷ്ണത്തിൽ നമ്മൾ 3 സെൻറ്റിമീറ്റർ വ്യാസത്തിൽ വൃത്തം വരച്ചിട്ട് 18 mm ബിറ്റിട്ട് ഹോളിട്ടിട്ട് നമ്മൾ ഈ ഒരു ഷാഫ്റ്റിലേക്ക് കയറ്റി വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെറിയ പുള്ളി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ ഒരു കഷ്ണത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ അളവ് വരുന്നത് 13 സെൻറ്റി, അതേപോലെ ഈ ഭാഗത്ത് വരുന്നത് 20 സെൻറ്റി, പുറത്ത് വരുന്നത് 4.5 സെൻറ്റിയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു അളവ് എന്ന് പറയുന്നത് 1.5 സെൻറ്റിമീറ്ററാണ്. ഇതിൽ സെൻട്രലായിട്ട് വരുന്ന ഈ ഒരു ഹോള് നമ്മുടെ 6200 ബെയറിങ്ങിൻ്റെ പുറമട്ടാണ് കേട്ടോ. ഇതേ കണ്ടോ, നമ്മൾ നേരത്തെ അതേ ഡിസൈനിൽ ഇതുപോലെ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും. അതിൻ്റെ സെൻട്രലായിട്ട് കാണുന്ന ഈ ഒരു ഹോള് നമ്മുടെ ആർമേച്ചറിൻ്റെ ഷാഫ്റ്റിൻ്റെ വണ്ണത്തിനേക്കാൾ കുറച്ച് ലൂസ് വരുന്ന രീതിയിലാണ് ഹോളിട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമ്മുടെ 6004 ബെയറിങ്ങിൻ്റെ പുറമട്ട ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളിതുപോലെ ഒരു കഷ്ണത്തിൽ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു എക്സ്ട്രാ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മളെ motor നല്ല സീറ്റിംഗ് ആയിട്ട് നിൽക്കുന്നതിന് വേണ്ടി. അതേപോലെ 4 ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ Armature സെറ്റ് ചെയ്യുന്നതിൻ്റെ ബാക്ക് കേസ് വരുന്ന ഭാഗമാണ്. അതേപോലെ ഫ്രണ്ട് കേസ് വരുന്ന ഭാഗം നിങ്ങൾക്ക് അഴിച്ച് കാണിച്ചു തരുന്നില്ല, കാരണം നമ്മളിതൊന്ന് ടെസ്റ്റ് അടിച്ച സമയത്ത് നമ്മൾ wood fill ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് അഴിക്കാൻ കിട്ടില്ല. അപ്പോൾ അതേ കണ്ടോ, കയറ്റി വെച്ച സമയത്ത് നല്ല ഉഷാറായിട്ട് കയറി നിൽക്കുന്നുണ്ട്. ആർമേച്ചറിൻ്റെ ഷാഫ്റ്റ് ഫ്രീ ആയിട്ട് ഇറങ്ങുന്നത് കണ്ടപ്പോൾ നമ്മുടെ ചെറിയ പുള്ളി ഇതാ അപ്പോൾ ഇതിനകത്തായിട്ടാണ് കേട്ടോ വരിക. നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു കഷ്ണത്തിൻ്റെ മൊത്തം നീളം എന്ന് പറയുന്നത് 53 സെൻറ്റിമീറ്ററും വീതി 20 സെൻറ്റിമീറ്ററും. ഫ്രണ്ട് കേസ് നമ്മൾ 1 സെൻറ്റിമീറ്റർ തള്ളിയിട്ടുമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രഷർ ഇതിൽ കൊടുക്കൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി റീപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ബെൽറ്റ് അൾട്ടോ 800-ൻ്റെ ഫാൻ ബെൽറ്റാണ് കേട്ടോ. ഈ ഒരു ബെൽറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ റീപ്പറിലേക്ക് വരുന്ന സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തിരിച്ച് പിടിച്ചതിന് ശേഷം സീറ്റിംഗ് ആക്കി വെച്ചിട്ട് നമുക്കിതിൻ്റെ ബാക്ക് കേസ് ഒന്ന് സ്ക്രൂ ചെയ്തെടുക്കാം.
നമ്മൾ ഈ ഒരു ബാക്ക് കേസിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ Armature ചെരിഞ്ഞാണോ നിൽക്കുന്നത്, അതേപോലെ ഫ്രീ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷെയ്ക്കൊന്നുമില്ല, നല്ല ബലത്തിൽ നമ്മളത് സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് 1/2 HP വെള്ളമടിക്കുന്ന മോട്ടറാണ്. ഇത് കണ്ടോ, ഈ കോലത്തിലിരിക്കുന്ന സാധനമാണ് നമ്മൾ ഇങ്ങനെയൊക്കെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ സൈഡ് കണ്ടോ, ഇവിടെ ഈ സൈഡിലായിട്ട് വരുന്ന പമ്പ് കേസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇമ്പുലറൊക്കെ ഊരി ഒഴിവാക്കിയതിന് ശേഷം അതിനകത്ത് വരുന്ന ഈ ഒരു ഷാഫ്റ്റിൽ നമ്മൾ 10 സെൻറ്റിമീറ്റർ വ്യാസത്തിൽ 1.25 ഇഞ്ചിൻ്റെ ഒരു മരക്കഷ്ണത്തിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് ആരോയിൽ ഷാഫ്റ്റിൻ്റെ വണ്ണത്തിൽ ഹോളിട്ടിട്ട് അത് അതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ wood fill ഇട്ടതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഉള്ളി പിടിച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലെ വലിയ പുള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മളെ motor ശരിക്കും സീറ്റിംഗായി നിൽക്കുന്നതിന് വേണ്ടി നെട്ടും ബോൾട്ടും ഇട്ടിട്ട് ഇതുപോലെ ഒരു മരക്കഷ്ണത്തിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മരക്കഷ്ണം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു പലക കഷ്ണത്തിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ബെൽറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ബെൽറ്റ് ലൂസില്ലേ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്കതൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. നമ്മളെ motor അവിടെ നല്ല ഉറപ്പിച്ച് വെക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു hole machine വൈബ്രേഷൻ കൂടാതെ നല്ല സെറ്റായിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലൊരു ഫ്രെയിം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ ഈ ഒരു സൈഡ് നമ്മുടെ ഹോളിൻ്റെ ആഴം കൂട്ടാനും കുറയ്ക്കാനുമായിട്ട് പറ്റും. അതേപോലെ തന്നെ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ഈ ഒരു സൈഡ് നമ്മളെ വാതിൽ ചട്ടത്തിൻ്റെയും ജനൽ ചട്ടത്തിൻ്റെയും കനത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് പുതിയൊരു ഹെൽപ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ ചെറിയ അമ്മാവനാണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നമുക്ക് ആ ഒരു ഫ്രെയിമിനകത്തേക്ക് ഇത് കയറ്റി വെച്ച് കൊടുക്കാം. ശേഷം നമ്മൾ ജനൽ ചട്ടത്തിന് ഹോളിടുന്ന ആ ഒരു ലെവലിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ 4 സ്ക്രൂകൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തുളയ്ക്കാനായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നമുക്ക് ആ ഒരു ബിറ്റ് അതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു നെട്ട് ആ ഒരു ഷാഫ്റ്റിലിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചട്ടം തുളയ്ക്കുന്ന സമയത്ത് ആ ഒരു ചട്ടം നല്ല സീറ്റിംഗ് ആയിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു ഹോള് കറക്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഇതുപോലെ ഒരു പലക കഷ്ണം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിവിടെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വയറിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നേരിട്ട് നമ്മൾ മോട്ടറിൽ നിന്ന് വരുന്ന 2 വയറിലേക്ക് കറണ്ട് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, വലിയ പുള്ളി ഒരു റൗണ്ട് ചുറ്റുമ്പോഴേക്കും ചെറിയ പുള്ളി 3 റൗണ്ട് ചുറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ ടെസ്റ്റ് അടിക്കാനായിട്ട് അമ്മാവന് ഇതാ മാർക്ക് ചെയ്തൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ടെസ്റ്റ് അടിക്കുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ ചോദിക്കും, ഇതിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, യൂട്യൂബിൽ വേറെ ഒരുപാട് ഐഡിയകളുണ്ട് router വെച്ചിട്ട് തുളയ്ക്കാനെന്ന്. അവർക്കുള്ള മറുപടിയാണ് കേട്ടോ. ഇത് ഈ കാണുന്ന എൻ്റെ കടയാണ്. നമുക്ക് നമ്മുടെ കടയുടെ ഉള്ളിലേക്കാണ് കയറാം. ഞാനിവിടെ പവർ ടൂൾസൊക്കെ ശരിയാക്കാറുണ്ട്. കാര്യമായിട്ട് ഫാന്, മിക്സി, സ്റ്റൗ അങ്ങനത്തെയൊക്കെ ആണെങ്കിലും പവർ ടൂൾസും ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ കടയിൽ വന്നതാ ഒരു കുട്ടി താറാണായിരിക്കുന്നത്, endico എന്ന കമ്പനിയുടെ ഒരു router. ഇതിവർ കാര്യമായിട്ട് തുളയ്ക്കാനായിട്ട് ഉപയോഗിച്ചതാണ്. ഇത് അഴിച്ച് പാർട്സാക്കിയിട്ടിരിക്കുകയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ട് തന്നെ അറിയണം.
തുളയ്ക്കാനായിട്ട് നമുക്ക് router machine ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ സ്ഥിരമായിട്ട് ചട്ടം തുളയ്ക്കാൻ നമ്മൾ router machine ഉപയോഗിക്കരുത്. router മെഷീൻ്റെ ലൈഫിനെ അത് ബാധിക്കും, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. കാരണം ഞാൻ എൻ്റെ കടയിൽ വരുന്ന മൂന്നാമത്തെ കംപ്ലൈൻറ്റാണ് ഇപ്പോൾ ഇത്. തുളയ്ക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ച router മെഷീൻ്റെ അവസ്ഥ. അതിലൊന്നാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ബാക്കി രണ്ടെണ്ണം ഞാൻ നേരാക്കി കൊടുത്തു. ഇത് ശരിയായ ആർമേച്ചറും വരുന്ന കൂളിംഗ് ഫാനും നമ്മൾ ചട്ടം തുളയ്ക്കാനായിട്ട് ഉപയോഗിച്ച router മെഷീൻ്റെ ഉള്ളിലത്തെ ആർമേച്ചറിൻ്റെ കൂളിംഗ് ഫാനും തമ്മിലുള്ള വ്യത്യാസം, അത് ഉരഞ്ഞ് വർക്ക് ചെയ്ത പാട് ദൂരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഫീൽഡ് അടക്കം ഉരഞ്ഞിട്ട് ഷോർട്ടായിട്ടുണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു മോൾ ഭാഗത്ത് ഒരു കേസ് 64 bearing വരുന്ന ഈ ഒരു കേസ് bearing ഷാഫ്റ്റിൽ ലൂസ്, ഷാഫ്റ്റിന് തേയ്മാനം വന്നിട്ട് ഇതായിരിക്കും അവസ്ഥ. മനസ്സിലായോ? എൻ്റെ മാമേൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഷെഡിൽ ഇതേപോലെ ഒരെണ്ണം കത്തിക്കിടക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ മോൾ ഭാഗത്ത് വരുന്ന ഈ ഒരു സേഫ്റ്റി ഗാർഡ് അടക്കം ഉരുകിയ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. മറിച്ച് നമ്മളുണ്ടാക്കിയെടുത്ത ഈ ഒരു hole machine ഉണ്ടല്ലോ, ഇതുമ്പോൾ നമുക്ക് ഏത് കമ്പുള്ള കഷ്ണം ഏത് കാതലുള്ള മരമായിക്കോട്ടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഹോൾ അടിച്ചെടുക്കാനായിട്ട് പറ്റും. വെറും 5 മിനിറ്റ് മതി ഒരു ചട്ടത്തിൽ അപ്പുറം ഇപ്പുറം ഹോൾ അടിച്ചെടുക്കാനായിട്ട്. എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾ കണ്ടറിയണം. ഇതേ കണ്ടോ, രണ്ട് സൈഡും വെറും 5 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ തുളച്ചെടുത്തത്. നിങ്ങൾ പറയണം. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ അമ്മാവന് നമ്മളെ മെഷീനെ അങ്ങോട്ട് കൊണ്ടുപോയിനാണ്. പുള്ളിക്കാരനൊരു 50 ജനൽപ്പൊളി ഈ ഒരു മെഷീൻ വെച്ച് തുളച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ട് സാധനം എന്നുള്ളത്. അപ്പോൾ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me Vishnu signing out.